മുഖ്യമന്ത്രിയുടെ മകളുടെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം എന്തു വന്നാലും അംഗീകരിക്കും, അത് അന്വേഷണം നടക്കട്ടെ എന്നായിരുന്നു നിലപാടായി EP സഖാവ് അടക്കം പ്രതികരിച്ചത്.
ഞാൻ പ്രതികരിച്ചു എന്ന് പറയാൻ പാടില്ല.
അങ്ങനെ പൊതു പ്രതികരണം
അല്ല, ഞാൻ അങ്ങനെ എൻ്റെ പേരെടുത്ത് പറയുമ്പോൾ പറഞ്ഞതേ പറയാൻ പാടുള്ളൂ.
ശരി,
നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ.
അതെ ശരി. അങ്ങനെ വരുമ്പോ ഇപ്പൊ എന്തിനാണ് അന്വേഷണത്തിനെതിരെ കോടതിയിൽ പോയിരിക്കുന്നത്?
അത് നിയമവശമാണ്. നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കോടതിയിൽ പോകുന്നതും പോകാതിരിക്കുന്നതുമല്ല. അത് നിയമജ്ഞന്മാരുടെ ഉപദേശം കേട്ടുകൊണ്ട് ഓരോരുത്തരും പ്രവർത്തിക്കും. അത് നിയമമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. നീതി സംരക്ഷിക്കാൻ കോടതിയെ സമീപിക്കുക, അത് നിയമത്തിൻ്റെ വശം. പറയൂ.
അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ ഭയക്കുന്നതിന്റെ ഒരു ലക്ഷണം കൂടെയാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇതെല്ലാം നിങ്ങളോട് എത്ര കാലമായി പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്? ഇതുകൊണ്ട് നിങ്ങളെന്ത് നേടാനാണ്? ഇത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള, ഇന്നലെ ഡൽഹിയിൽ ശ്രീ കേജ്രിവാൾ, ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു, അദ്ദേഹത്തെ വേട്ടയാടുകയാണ്. ഒരു മുഖ്യമന്ത്രിയെ 5ഓ 6ഓ തവണയായി ED ചോദ്യം ചെയ്യാൻ വിളിക്കുന്നു. മുഖ്യമന്ത്രിയെ വിളിച്ചു ചേർക്കുന്ന അദ്ദേഹത്തിന് നേരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നു. നിങ്ങൾ നോക്കൂ, ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ നേതാവാണ് സോറൻ. ആ മുഖ്യമന്ത്രിയെ ഭരിക്കാൻ വിട്ടോ? അദ്ദേഹത്തെ നടപടിക്ക് വിധേയനാക്കി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയില്ലേ? ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. ഡൽഹിയിലെ ആരോഗ്യമന്ത്രി ഇപ്പോൾ ജയിലിലാണ്. ഇപ്പോൾ ഓരോ സംസ്ഥാനത്തും എന്താ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? BJP ഇതര ഗവൺമെൻറ്റുകളെ ദുർബലപ്പെടുത്താനും ഭയപ്പെടുത്താനും കീഴ്പ്പെടുത്താനും BJPയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പലരുടെയും പേരിൽ കേസെടുക്കും. ഈ നാട്ടിൽ തെറ്റായ ധാരണകൾ പരത്താൻ ശ്രമിക്കും. പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ ആക്രമണം സംഘടിപ്പിക്കും. അതിന് പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. സോണിയാഗാന്ധിക്ക് നേരെ കേസെടുത്തില്ലേ? 800 കോടി രൂപയുടെ കോൺഗ്രസിൻ്റെ മുഖപത്രത്തിൻ്റെ പ്രസ് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസില്ലേ? ഇപ്പോൾ അവരുടെ പേരിൽ കേസ് നടക്കുകയല്ലേ? ED ഇല്ലേ? ഇത് ഏതെങ്കിലും പാർട്ടിയെ വിട്ടിട്ടുണ്ടോ? ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി സുശക്തമാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. എങ്ങനെയാണ് ഇടതുപക്ഷ മുന്നണിയെ ആക്രമിക്കുക? അതിന് വഴികൾ പലതും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടൊന്നും ആരും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ഇടതുപക്ഷ മുന്നണി, കേരളത്തിലെ ഗവൺമെൻറ് ശക്തമായി മുന്നോട്ട് പോകും.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഇത് പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റുമോ? കാരണം നടപടി
ഇത് ന്യായീകരണം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞ വിഷയമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പ് യോഗങ്ങളൊന്നും പറയേണ്ട കാര്യമേ ഇല്ല.
ഈ ബജറ്റുമായി ബന്ധപ്പെട്ട് CPM മന്ത്രിമാർ പരസ്യമായി തന്നെ അതിലൊരു അതൃപ്തി പ്രകടിപ്പിച്ചു. അത് പരിഹരിക്കാനുള്ള നീക്കം ഉണ്ടാവും കൺവീനർ.
ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റ് അവതരണം പൂർത്തിയായിട്ടില്ല. ഇനി 12-ാം തീയതി നിയമസഭ ചേരുകയാണ്. നിയമസഭ ചേരുന്നത് ബഡ്ജറ്റ് സംബന്ധിച്ചിട്ടുള്ള ഡിസ്കഷൻ വേണ്ടിയിട്ടാണ്. അവിടെ വിശദമായിട്ട് ഓരോ വകുപ്പിനെ സംബന്ധിച്ചും കാര്യങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ ഭാഗമായിട്ട് MLA-മാർക്ക് ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ അവർക്കവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാം, പ്രശ്നങ്ങൾ ഉന്നയിക്കാം. അതവിടെ ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ മറുപടി പറയും. ഇനി ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കൂട്ടിച്ചേർക്കും, ഏതെങ്കിലും വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയും. അങ്ങനെ ബഡ്ജറ്റ് അവിടെ അവതരിപ്പിച്ചുകൊണ്ടത് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടും. സബ്ജക്റ്റ് കമ്മിറ്റിയിൽ വരുന്ന 3 മാസക്കാലത്തിനുള്ളിൽ വിശദമായി ചർച്ച ചെയ്ത് അത് വീണ്ടും നിയമസഭയിൽ വന്ന് ചർച്ച ചെയ്തിട്ടാണ് നിയമം പാസ്സാക്കുക, ബഡ്ജറ്റ് പാസ്സാക്കുക. അപ്പോൾ ഏത് വിട്ടുപോയ കാര്യങ്ങൾ ഉന്നയിക്കാനും ചർച്ച ചെയ്യാനുള്ള വേദികൾ ഇനിയുണ്ട്. അതിപ്പോഴൊരു വിഷയമേ അല്ല. നമ്മുടെ എല്ലാ വകുപ്പിൻ്റെയും മന്ത്രിമാർ അവരവരുടെ വകുപ്പ് കൂടുതൽ കൂടുതൽ തിളങ്ങണം, കൂടുതൽ സഹായങ്ങളുണ്ടാകണം. അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുടെ വകുപ്പിൻ്റെ ഒരു ശക്തി, വകുപ്പിൻ്റെ പ്രത്യേകത തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ടാകും. അതുകൊണ്ട് മന്ത്രിമാരൊക്കെ പറയും, ഞങ്ങളുടെ വകുപ്പിന് ഇനിയും പണം വേണം, ഇനിയും വികസനം വേണമെന്നൊക്കെ പറയും. അത് സ്വാഭാവികമാണ്. അതൊന്നും ഒരു തർക്കപ്രശ്നമല്ല, തർക്കമുള്ള വിഷയവുമല്ല. ഒരു മന്ത്രിക്കും ഒരു തർക്കവുമില്ല, ഒരു തർക്കവും ഒരു മന്ത്രിക്കില്ല.
പരിഹരിക്കും എന്നുള്ളതാണ്
നല്ല പരിഹരിക്കേണ്ടതുള്ളൂ.
പരാതിയായിട്ട് പറഞ്ഞല്ലോ.
അത് നിയമസഭകളിൽ MLA-മാർക്ക് ഉന്നയിക്കാം. ഇനി ഇത് അവസാനമല്ല. ഇതൊന്നും മനസ്സിലാക്കാതെ ഉടനടി പ്രചരണങ്ങൾ അഴിച്ചുവിടും. തീർന്നു.
5 മണിക്കാണ്.
നാളെ നമുക്ക് വൈകുന്നേരം കാണാം. ഞാൻ ആ സമയം നിങ്ങളോട് പറയാം. നിങ്ങളോടിപ്പോൾ ഒരാളോട് പറഞ്ഞാൽ മതി. നിങ്ങളത് പിന്നെ ഇവിടുത്തെ നമ്മൾ ഓൺലൈൻ സിസ്റ്റം പോലെ അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നിങ്ങളുടെ എല്ലാം ഒരാളുടെ കൈവശം തന്നെ ഇതിൻ്റെ എല്ലാം നിങ്ങളുടെ നമ്പറുകളും ഓൺലൈൻ സിസ്റ്റവും ഉണ്ട്. അപ്പോൾ ഒരാളോട് പറഞ്ഞാൽ എല്ലാവർക്കും അപ്പം തന്നെ കിട്ടും. എപ്പോഴും വേണമെങ്കിലും നിങ്ങളെ വിളിക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. നിങ്ങളാണെങ്കിൽ റെഡിയായി നിൽക്കുകയാണ് പറന്നെത്താൻ, വാർത്തകളിങ്ങനെ ഓടി ശേഖരിക്കാൻ. നിങ്ങൾ നല്ല മാധ്യമ പ്രവർത്തകരാണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും വിജിലൻ്റാണെന്ന് എനിക്കറിയാം. അവിടെ നമുക്ക് നാളെ കാണാം. സമയം നിങ്ങളെ അറിയിക്കാം. അപ്പോഴൊത്തുചേരാം.